ഇന്ന് ഫെബ്രുവരി 12 രാവിലെ 6:42 ദൃശ്യമാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്നറിയാമല്ലോ. ഇന്നാണ് നമ്മുടെ ദേശീയ പണിമുടക്ക്. ദേശീയ പണിമുടക്കിൽ ഇന്ന് നമ്മൾ ഇന്ന് യാത്ര പോവുകയാണ്. നിലവിൽ ഞാൻ പാലക്കാടാണെന്ന് അറിയാമല്ലോ. അപ്പം പാലക്കാട് നിന്ന് നമ്മുടെ തമിഴ്നാട്ടിലെ സത്യമംഗലം ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. സത്യമംഗലം ഫോറസ്റ്റിലേക്കല്ല പോകുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യമംഗലം ഫോറസ്റ്റ് വഴി വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇന്നത്തെ ദിവസങ്ങളൊന്നും യാതൊരുവിധ ഫ്രീ അല്ല. നമ്മൾ ഇന്നത്തെ ദിവസങ്ങളൊക്കെ നല്ല തിരക്കിലാണ്. വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. നമുക്കിങ്ങനെ സമരമാണെന്ന് പറഞ്ഞൊന്നും വീട്ടിലിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ റൂമിലിരിക്കാൻ പറ്റില്ല. നമ്മൾ യാത്രകൾ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് നമ്മുടെ ഉപജീവന കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. അങ്ങനെ നമ്മളിന്ന് യാത്ര രാവിലെ തന്നെ തിരിച്ചിരിക്കുകയാണ്. ദേ ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലെത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞു. കോയമ്പത്തൂരിൽ നമ്മൾ സത്യമംഗലം പോകുന്ന റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല തിരക്കാണ്. ഇവിടെയൊന്നും ഈ ദേശീയ പണിമുടക്കിൻ്റെ കാര്യമേ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ആൾക്കാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ദേശീയ പണിമുടക്കോ അതെന്താണ് സംഭവം, ഇവിടെയൊന്നും അങ്ങനെ ഒരു കാര്യമേ ഇല്ല, അങ്ങനെ ഒരു സമരം നടക്കുന്ന കാര്യമേ അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
ദേശീയ പണിമുടക്ക് ദിവസം രാവിലെ നമ്മുടെ തമിഴ്നാട് കോയമ്പത്തൂർ, ഇതേതാ സ്ഥലം, സുന്ദരപുരം അല്ലേ, സാഹചര്യമാണ്.
തമിഴ്നാട്.
ഇവിടെ യാതൊരുവിധ ഹർത്താലോ കാര്യങ്ങളോ ഒന്നും ഇവിടെ എഫക്റ്റ് ആയിട്ടില്ല. രാവിലെ തന്നെ ആൾക്കാർ പണിക്ക് പോകുന്നു, വണ്ടികളെല്ലാം നല്ല തിരക്കിലാണ്. സാധാരണഗതിയിൽ തന്നെയാണ് നിലവിലുള്ള നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഗവൺമെൻറ്റിൻ്റെ വണ്ടികളുണ്ട്. അതേപോലെ തന്നെ ദേ വാഹനം, ഞാൻ മിക്കപ്പോഴും ഈ വഴി കൂടെയൊക്കെ പോകുന്നതാണ്. അപ്പോൾ എന്നത്തേയും കൂടുതൽ നല്ല തിരക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയൊക്കെ നല്ല തിരക്കിലാണ്. നിങ്ങൾ തന്നെ പറയണം, ഇന്നത്തെ ഈ പണിമുടക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ചുമ്മാ വീട്ടിലിരിക്കാം എന്ന് കരുതുന്നവരോടല്ല, നമുക്ക് നമ്മുടെ പ്രൊഫഷണലായിട്ടും മറ്റുള്ള കാര്യങ്ങൾക്കായിട്ടും എന്തെങ്കിലും പ്രയോജനമായിട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ഓരോരുത്തർക്കും ഓരോ ഓരോ കാഴ്ചപ്പാടുകളായിരിക്കാം. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ അല്ലെങ്കിൽ പണിമുടക്കെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ സമയം കളയുകയല്ല ചെയ്യേണ്ടത്. ഉള്ള സമയം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്.
പാർക്കിംഗ് ഫുൾ തിരക്കാണ്.
ഈ സമയം 8:45 അന്നേരത്തെ നമ്മുടെ കോയമ്പത്തൂരിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല തിരക്കാണ് വഴിയെല്ലാം. ഇവിടെയൊന്നും ഒരു സമരത്തിൻ്റെ യാതൊരുവിധ മട്ടുമില്ല. ഇവരിങ്ങനെ അറിഞ്ഞിട്ട് പോലും ഇല്ല എന്ന് തോന്നുന്നു. ദേ വരുന്ന വഴിക്കൊക്കെ ആൾക്കാർ ജോലിക്കൊക്കെ പോകുന്നു. ഞങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് നാളെ സത്യമംഗലം ഫോറസ്റ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യമംഗലം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയിരുന്നത്. അപ്പം എൻ്റെ പുറകിലിരുന്നിട്ട് എൻ്റെ കൂട്ടുകാരനാണ് ഇപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യമംഗലം ഫോറസ്റ്റിൽ കൂടെ നമ്മൾ യാത്രകളൊക്കെ ചെയ്ത് ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇന്ന് ഒരു കാര്യം മനസ്സിലായി, കേരളത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഒരു സമരം സമരം എന്നൊക്കെ പറഞ്ഞ് കണ്ടുള്ളൂ. പാലക്കാട് എന്തായാലും സമരത്തിൻ്റേതായിട്ടുള്ള യാതൊരുവിധ പ്രതീതിയും കണ്ടില്ല. തമിഴ്നാട്ടിൽ ഒട്ടും സമരമേ ആണെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് പോലും അറിയത്തില്ല. ഇവിടുത്തെ ജനങ്ങൾക്കും ഇവിടുത്തെ സർക്കാരിനും അറിയാം. ഇങ്ങനെ സമരം നടത്തി വെറുതെ നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കുകയല്ല വേണ്ടത്. സർക്കാർ ഖജനാവിലേക്ക് കിട്ടേണ്ട നികുതികളും അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ കിട്ടേണ്ട പൈസയും ഒരു ദിവസത്തെ സാലറിയൊക്കെ വെറുതെ പോകാൻ നമ്മളായിട്ട് സമ്മതിക്കരുത്. സർക്കാരിലേക്ക് കിട്ടേണ്ട സർക്കാർ ഇപ്പം KSRTC വഴി തന്നെ എത്രയോ രൂപ KSRTCക്ക് ഇന്ന് നഷ്ടം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് കിട്ടേണ്ട എത്രയോ പൈസകൾ നമുക്ക് ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും ഇന്ന് അന്നത്തെ ദിവസം കഴിയേണ്ട എത്രയോ രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പം ഇങ്ങനത്തെയൊക്കെ ഞാൻ കൂടുതൽ സമയം പറഞ്ഞ് നീട്ടിക്കുന്നില്ല. അപ്പം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ കേരളത്തിൽ അങ്ങ് സ്ഥലങ്ങളിലൊക്കെ സമരം നടന്നിട്ടുണ്ടാകും. അല്ലാതെ കേരളം വിട്ടു കഴിഞ്ഞാൽ സമരത്തിൻ്റെ യാതൊരുവിധ കാര്യങ്ങളും ഇവിടുത്തെ ജനങ്ങളോ ഇവിടുത്തെ സർക്കാരോ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ആ ഫൈൻ ആദ്യം അവർ ഈടാക്കി. കിട്ടേണ്ട പൈസ അവരെ എടുത്തു.
അപ്പോൾ എന്തായാലും കൂടുതൽ പറഞ്ഞു നിർത്തുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പം സമരം നടത്തിയവർക്കും സമരം അനുകൂലിച്ചവർക്കും സമരം അനുകൂലിക്കാത്തവർക്കൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.